ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ വന്നത്, ഞാനിപ്പോൾ ഗവൺമെൻറ് ജോബിൻ്റെ ഈ വീഡിയോസൊക്കെയാണല്ലോ പി എസ് സിയുടെ ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയായിട്ടാണ്. അതേ ചിന്താഗതിയുള്ള നമ്മുടെ നാട്ടിൽ തന്നെ അതേ ചിന്താഗതിയുള്ള ഒരുപാട് പേര് കാണും. അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ, ആ ഫ്രണ്ട് എന്നോട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ, നിനക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാം എന്നുവെച്ചാൽ ഗവൺമെൻറ് ജോബിൻ്റെ വീഡിയോയുടെ കാര്യമല്ല പറഞ്ഞത്, ഗവൺമെൻറ് ജോബിന് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. പക്ഷെ ഞങ്ങളെപ്പോലുള്ള വീട്ടിൽ പ്രാരാബ്ധങ്ങളുള്ള, അല്ലെങ്കിൽ വീട്ടിൽ ബോയ്സിനൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മുടെ ഗേൾസിനോട് ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എപ്പോഴാ നിൻ്റെ കല്യാണം ആയില്ലേ എന്നാണെങ്കിൽ, ബോയ്സ് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ജോബായില്ലേ ജോബായില്ലേ എന്നായിരിക്കും അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റാതായിരിക്കും അവർ ഗൾഫിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ജോബ് സെറ്റാക്കുന്നത്. പക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ അതൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഇത് തന്നെ ഈ ഫ്രണ്ട് തന്നെ നല്ല ടാലൻ്റായിട്ട് നല്ല പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ്. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞു. അപ്പം അതേ ചിന്താഗതിയുള്ള ഒരാളങ്ങനെ പറഞ്ഞു. അപ്പോൾ അതേ ചിന്താഗതിയുള്ള ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ, അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഒരു സ്വിഗ്ഗിയിൽ ഒരു കുട്ടി രാത്രി ഇരുന്ന് പഠിക്കുന്ന വീഡിയോ വൈറലായായിരുന്നല്ലോ. സൈലത്തിലെ സാറ് പോയി ക്യാഷൊക്കെ കൊടുത്ത് സഹായിച്ച ആ വീഡിയോ വൈറലായല്ലോ. അപ്പോൾ അതുപോലുള്ള ആൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നുവെച്ചാൽ അവർക്കറിയാം അവരാ ചെയ്യുന്ന ജോലി അവരുടെ ഡ്രീം അല്ലെന്ന് അവർക്കറിയാം. അവർക്ക് ഇനിയും ഉയരങ്ങളെത്താൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം ഏറെയാണെന്ന് അവർക്കറിയാം. അപ്പോൾ അത് ചെയ്തുകൊണ്ട് രക്ഷപ്പെടുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവരെ നോക്കണം നമ്മൾ. ഇപ്പോൾ ആ ബാംഗ്ലൂർ ഡേ ബാംഗ്ലൂർ ഡേയ്സ് അല്ല സോറി വിക്രമാദിത്യൻ എന്നുള്ള സിനിമയിൽ അതിനകത്ത് തന്നെ ദുൽഖർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, എല്ലാ ജോലിയും ചെയ്തു. അത് സിനിമയാണെന്നല്ല, നമ്മുടെ നാട്ടിലും അതൊക്കെ ചെയ്താൽ പറ്റുന്ന പോലെ നമ്മൾ ഏത് ജോലി ചെയ്താലും നമ്മുടെ ഡ്രീം ഏതാണോ അത് നേടാൻ നമുക്ക് പറ്റണം. നമ്മുടെ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ ഉള്ളവരാണെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ളവർക്ക് പ്രശ്നമില്ല, അവർക്ക് പഠിക്കാം. പക്ഷേ ഈ പി എസ് സി കുറച്ച് ലേറ്റായിട്ട് കിട്ടുവാണെങ്കിൽ അപ്പോൾ അത്രയും നാൾ അങ്ങനെ ബുദ്ധിമുട്ടാൻ താല്പര്യമില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്ത് ജോലി വേണമെങ്കിലും നമ്മൾ ചെയ്യാം. നമ്മുടെ നാട്ടിൽ നമുക്ക് പുറത്ത് പോയാൽ എല്ലാവരുടെയും പ്രശ്നമാണ്, പുറത്ത് പോയി നമ്മൾ എന്ത് ജോലിയും ചെയ്യും, പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യത്തില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ ബോയ്സിന് ഇഷ്ടം പോലെ ജോബുണ്ട് ചെയ്യാൻ. അത് ചെയ്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പഠിക്കണം. അതിനൊരു കോൺഫിഡൻസ് നമുക്ക് വേണം. നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ പറ്റും, എനിക്ക് ഉയരാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഇപ്പം ഈ വീട്ടിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്ന ആൾക്കാരോട് അത് പറയാൻ പറ്റണം നമുക്ക്. ഇപ്പം എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഒരുപാട് പ്രാരാബ്ധങ്ങളും എല്ലാം ഉള്ളതാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞിടം തൊട്ട് ട്യൂട്ടോറിയലും എല്ലാം പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഇവിടെ അടുത്ത് എക്സലൻ്റ് എന്നൊരു ട്യൂട്ടോറിയലാണ് ഞാൻ പഠിപ്പിക്കാൻ പോയത് ആദ്യമായിട്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ആദ്യമായിട്ട് കിട്ടുന്നൊരു ശമ്പളം, നമ്മൾ ഇപ്പോൾ സ്കോളർഷിപ്പോ അതുപോലുള്ള പൈസ ഒന്നും കിട്ടുന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ടൊരു പൈസ നമ്മുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെ, സത്യമാണത്. അതിനിപ്പോൾ ഏതൊക്കെ എന്ന് നമുക്ക് വേറെ ജോബ് ഏത് കിട്ടിയാലും നമുക്ക് ആദ്യമായിട്ട് കിട്ടുമ്പോൾ ആ ഒരു ഫീല് അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഇപ്പോൾ ഗവൺമെൻറ് ജോബ്, ഈ P S C പഠിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത് പാവപ്പെട്ട കുട്ടികളുടെ കാര്യമാണ്, വീട്ടിലെ പ്രശ്നങ്ങളുള്ളവരുടെ കാര്യമാണ് ഈ ജോബ് ചെയ്യണമെന്ന് പറഞ്ഞാൽ. അല്ലാതുള്ളവർക്ക് ഇരുന്ന് പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ ജോബ് ചെയ്ത് കൂടുതലും നല്ലത് ട്യൂഷൻ എടുക്കുന്നത് തന്നെയാണ്. പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിലേ ട്യൂട്ടോറിയലോ അല്ലെങ്കിൽ നമ്മൾ എട്ട് മുതൽ പിള്ളേരുടെ പുസ്തകങ്ങൾ വാങ്ങിച്ച് പഠി പഠിപ്പിക്കുന്നത് പറഞ്ഞാൽ നമുക്കും അത് ഗുണം ചെയ്യും. നമുക്ക് പൈസ മാത്രമല്ല, നമുക്കതുപോലെ P S സിന്ന് ഇപ്പം ക്വസ്റ്റ്യൻസും വരുന്നത് പത്ത് ട്യൂഷൻ പുസ്തകങ്ങളിൽ നിന്നാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാം ഈ ഒരു കുട്ടി എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ ചിന്താഗതികൾ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് രക്ഷപ്പെടണമെന്ന് നമുക്കൊരു ചിന്തയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോബ് ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാം. ഇപ്പം ഞാനിത് പറയുന്നത് ഈ ഗൾഫിലൊക്കെ ഇപ്പം എൻ്റെ ഒരു കുറച്ച് ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അവരോട് ഈ ഗൾഫിൽ നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സിനോട് ചോദിച്ചു, അവരെല്ലാം അവർക്കെല്ലാം നല്ല സാലറി ഉള്ള ജോബായിരിക്കും. പക്ഷെ അവർക്ക് ആർക്കും ഒരു ഹാപ്പിനെസ് ഇല്ല. കാരണം അവരുടെ വീട്ടുകാരെ വിട്ടിട്ട് നിൽക്കുന്നതിൻ്റെ ആ ഒരു വിഷമം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തിനാണ് നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ഉയരത്തിലെത്താമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മതി. ഇപ്പം ഞാനിത് ഗവൺമെൻറ് ജോബ് എപ്പോഴും ഇതിനെപ്പറ്റി പറയുന്നത് ഇതെൻ്റെ ഗവൺമെൻറ് P S സിയുടെ ഒരു ചാനലായതുകൊണ്ട് മാത്രമാണ്, എൻ്റെ ഡ്രീം അതായതുകൊണ്ട്. പക്ഷെ അല്ലാതെ എല്ലാ ജോലിയും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. നല്ല നമുക്കിപ്പോൾ ബിസിനസ്സിലാണോ താല്പര്യം, ഇവിടെ നിന്ന് രക്ഷപ്പെടാം. അതുപോലെ ഏതൊരു ജോ ഇതാണോ നമ്മുടെ ആഗ്രഹമെങ്കിൽ അത് നമുക്ക് അവസരങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കിയാൽ നമുക്കുണ്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് വിഷമിച്ചിത് ചെയ്യുന്നവരുടെ കാര്യം പറഞ്ഞു, ഇത് സന്തോഷമായിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി. P S C പഠിച്ച് നമ്മളൊരു ലക്ഷ്യത്തിലെത്തുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ ചെറിയ വീട്ടിലെ ബുദ്ധിമുട്ടുള്ളവർ ചെറിയ ചെറിയ ജോബ് ചെയ്തോ ട്യൂഷൻ എടുത്തോ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരണം. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി നിങ്ങളോട്. Okay, thank you all.